Hi friends, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് സ്വാഗതം. ഹിരോഷിമ ദിനം ക്വിസ് വളരെ പ്രധാനപ്പെട്ട അറുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം? ജപ്പാനിലാണ് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ടത്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാനാണ് ഉദയസൂര്യൻ്റെ നാട്. ജപ്പാനിലെ നഗരങ്ങളിൽ അണുബോംബ് വർഷിച്ച രാജ്യം ഏത്? അമേരിക്ക. ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ചത്. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയത്. ലോകത്താദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം? ഹിരോഷിമയിലാണ് ആദ്യമായി അണുബോംബ് ഇട്ടത്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ദിവസം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിനാണ് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് ഇട്ടത്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയമേതായിരുന്നു? ദിവസമേതായിരുന്നു? രാവിലെ എട്ട് പതിനഞ്ചിനാണ് അണുബോംബ് ഇട്ടത്. തിങ്കളാഴ്ചയായിരുന്നു ആ ദിവസം. ജപ്പാനിലെ രണ്ട് നഗരങ്ങളിൽ ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ലഭിച്ചത് ആർക്കായിരുന്നു? കമാൻഡർ ജനറലായ കാൾ സ്പോട്സിന്. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് എന്തായിരുന്നു? ലിറ്റിൽ ബോയ് എന്നായിരുന്നു. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? നാലായിരത്തി നാനൂറ് കിലോഗ്രാം. ആയുധമായി ഉപയോഗിക്കപ്പെട്ട ആദ്യത്തെ അണുബോംബ് ഏതായിരുന്നു? ലിറ്റിൽ ബോയ് ആയിരുന്നു ആദ്യത്തെ അണുബോംബ്. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന് എത്ര നീളം ഉണ്ടായിരുന്നു? മൂന്ന് മീറ്റർ നീളമാണ് ലിറ്റിൽ ബോയ്ക്ക് ഉണ്ടായിരുന്നത്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം ഏത്? എനോള ഗേ എന്ന വിമാനമാണ് ഹിരോഷിമയിൽ ബോംബിട്ടത്. എനോള ഗേ വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? പോൾ ഡബ്ല്യു ടിബറ്റ് ആയിരുന്നു പൈലറ്റ്.
ലിറ്റിൽ ബോയിയുടെ നിർമ്മാണത്തിനുപയോഗിച്ച മൂലകം ഏത്? യുറേനിയം ടു തേർട്ടി ഫൈവ് ഉപയോഗിച്ചാണ് ലിറ്റിൽ ബോയിയുടെ നിർമ്മാണം. ഹിരോഷിമ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ഹോൻഷു ദ്വീപിലാണ് ഹിരോഷിമ സ്ഥിതി ചെയ്യുന്നത്. ഹിരോഷിമ ഉൾപ്പെടുന്ന ദ്വീപ് കണ്ടെത്തിയത് ആരായിരുന്നു? മോറി ടെറുമോട്ടോയാണ് ഹിരോഷിമ ദ്വീപ് കണ്ടെത്തിയത്. ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? വിശാലമായ ദ്വീപ് എന്നാണ് ഹിരോഷിമയുടെ അർത്ഥം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഹിരാഹിതോ ആയിരുന്നു ജപ്പാൻ ഭരണാധികാരി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏത്? ജപ്പാനാണ് ഏറ്റവും അവസാനമായി കീഴടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഐക്യരാഷ്ട്ര സംഘടനയാണ് ലോക സമാധാനത്തിനായി രൂപം കൊണ്ടത്. ഹിരോഷിമയിലെ ബോംബ് ആക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? Sadako Sasaki. America നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് ഏതായിരുന്നു? ഫാറ്റുമാൻ എന്ന അണുബോംബാണ് അമേരിക്ക നാഗസാക്കിയിൽ ഇട്ടത്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനായിരുന്നു അമേരിക്ക നാഗസാക്കിയിൽ ബോംബിട്ടത്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം എത്രയായിരുന്നു? പകൽ പതിനൊന്ന് രണ്ടിനാണ് നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത്. ഫാറ്റുമാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ആയിരുന്നു ഫാറ്റുമാനിൻ്റെ ഭാരം. ഫാറ്റുമാൻ നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതായിരുന്നു? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്ത്? ബോസ്കർ. ബോസ്കർ വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ക്യാപ്റ്റൻ മേജർ സ്വീനി ആയിരുന്നു ബോസ്കർ വിമാനത്തിൻ്റെ പൈലറ്റ്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം ഏതായിരുന്നു? അയോയി പാലമായിരുന്നു ലക്ഷ്യസ്ഥാനം. നാഗസാക്കിക്ക് പകരം ജപ്പാനിലെ ഏത് പ്രദേശത്ത് ആറ്റം ബോംബ് പ്രയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്? കൊക്കുര എന്ന പ്രദേശത്താണ് ആറ്റം ബോംബ് ഇടാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ ആണവായുധം പ്രയോഗിച്ചത്? ജപ്പാൻ പേൾ ഹാർബർ തുറമുഖം ആക്രമിച്ചതിൻ്റെ അനന്തരഫലമായാണ് അമേരിക്ക അണുവായുധം ഉപയോഗിച്ചത്. രണ്ട് അണുബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി? സുറ്റോമി യമഗുച്ചി.
ജപ്പാനിലെ ഏത് ദ്വീപുകളുടെ തലസ്ഥാന നഗരമാണ് നാഗസാക്കി? ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരമാണ് നാഗസാക്കി. ഹിരോഷിമയിൽ ആദ്യമായി അണുബോംബ് പ്രയോഗിച്ചതിനെ തുടർന്ന് മരണമടഞ്ഞ ആളുകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന ഉദ്യാനം ഏത്? ഹിരോഷിമ ശാന്തി സ്മാരക ഉദ്യാനം അഥവാ ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക്. ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഉദ്യാനം കൂടിയാണിത്. ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ഏപ്രിൽ ഒന്നിനാണ് ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക് സ്ഥാപിതമായത്. ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക് രൂപകൽപ്പന ചെയ്തത് ആരാണ്? കെൻസോ ടാങ്കെയാണ് ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്ക് രൂപകൽപ്പന ചെയ്തത്. ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? മെക്സിക്കോയിലെ മരുഭൂമിയിലാണ് അണുബോംബ് ആദ്യമായി പരീക്ഷിച്ചത്. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏതായിരുന്നു? Manhattan project. Manhattan പ്രൊജക്ടിൻ്റെ തലവൻ ആരായിരുന്നു? റോബർട്ട് ഓപ്പൺഹൈമറാണ് മാൻഹട്ടൻ പ്രൊജക്ടിൻ്റെ തലവൻ. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Robert Oppenheimer. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് രഹസ്യ പേരിലാണ്? ട്രിനിറ്റി എന്ന പേരിലാണ് ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടത്. ട്രിനിറ്റി ടെസ്റ്റ് എന്നാണ് നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ പതിനാറിന്. അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേരെന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? സ്ഫോടന ബാധിത ജനത എന്നാണ് ഹിബാകുഷ എന്ന വാക്കിൻ്റെ അർത്ഥം. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം? ഒലിയാണ്ടർ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്ന സ്ഥലം ഏത്? രാജസ്ഥാനിലെ പൊക്രാൻ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ട്. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിൻ്റെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു.
ഇന്ത്യ നടത്തിയ രണ്ടാമത്തെ ആണവ പരീക്ഷണം ഏതാണ്? ഓപ്പറേഷൻ ശക്തി അഥവാ പൊഖ്രാൻ ടു. ഓപ്പറേഷൻ ശക്തി അഥവാ പൊക്രാൻ ടു നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്നിനും പതിമൂന്നിനുമാണ് രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത്. ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹോമി ജഹാംഗീർ ഭാഭ. ഭാരതത്തിലെ ആദ്യ ആണവ പരീക്ഷണത്തിൻ്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജ രാമണ്ണ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ലിയോ ടോൾസ്റ്റോയ്. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? Professor S Sivadas. Sadako Sasaki മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊക്കുകൾ.